പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രാർത്ഥനയുടെ ആരംഭ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇത് ആത്മീയ ജീവിതത്തിനായി ഒരുങ്ങുന്ന ഓരോ മനുഷ്യരും അത് തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഒരുങ്ങിക്കൊള്ളുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ പ്രാർത്ഥനാ ജീവിതം തുടങ്ങുവാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഓ പ്രാർത്ഥിച്ചപ്പോഴാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്, പ്രാർത്ഥിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങളെല്ലാം കൂടി, ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്ന ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അത് സത്യമാണ് കാര്യം. പക്ഷേ ഇതൊരു പരമ യാഥാർത്ഥ്യമാണെന്ന് ഈ ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഈ മനസ്സിലാകുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ധാരണ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം പെട്ടെന്നങ്ങ് ശരിയാകും, അല്ലെങ്കിൽ എല്ലാം ഇപ്പം റെഡിയായി വരും, ഒരു പ്രശ്നവുമില്ല, വളരെ ഈസി ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമെന്ന. അങ്ങനെയല്ല. അത് ഈശോയുടെ കാര്യം നോക്കുമ്പോൾ മരുഭൂമിയിലെ പരീക്ഷയിൽ കാണാം, ഈശോ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രലോഭനം വന്നത്. അതുവരെ പ്രലോഭനത്തിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതിന് ഇഷ്ടംപോലെ അനുഭവങ്ങളും നമ്മുടെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കാണും. ഇപ്പോൾ ചിലർ പറയുന്നത് കേൾക്കാം, രാവിലെ പള്ളി പോകാതിരുന്ന ഒരു പ്രശ്നവുമില്ല, പള്ളി പോയാൽ അന്നത്തെ ദിവസം പ്രശ്നങ്ങളാണ്. അത് ഒരു പരിധിവരെ സത്യമാണ് താനും. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ ഒരാൾ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൻ്റെ വിശുദ്ധിയെ ആശ്രയിച്ചിരിക്കും ഈ പ്രാർത്ഥനയുടെ ആരംഭഘട്ടത്തിലുള്ള പ്രതിസന്ധികളും. വ്യക്തി ജീവിതത്തിലെ വിശുദ്ധി, ജീവിത വിശുദ്ധി ഉള്ളയാളാണെങ്കിൽ പ്രശ്നം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ജീവിച്ചിട്ട് ഒരാൾ പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും തുടക്കത്തിൽ. പക്ഷേ ക്രമേണ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് ക്രമേണ ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ ഇതാരും മനസ്സിലാക്കുകയില്ല. ആൾക്കാരുടെ ധാരണ ഈ പ്രാർത്ഥനാ ജീവിതം തുടങ്ങുമ്പോഴുള്ള പ്രശ്നവും വലിയ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാരുടെ ധാരണ ഇത് നമ്മളെയും കൊണ്ടേ പോകുള്ളൂ, ഇത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും, അതുകൊണ്ട് പ്രാർത്ഥന നിർത്തിയേക്കാം, സ്വസ്ഥമായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് പോകാം എന്നൊക്കെയുള്ള ധാരണയാണ്. ഇതൊരു പൈശാചികമായിട്ടുള്ള ഒരു തന്ത്രമാണ്.
പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവരെ ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ ഭയപ്പെടുത്തി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളൊരു പിശാചിൻ്റെ തന്ത്രമാണ്. ആ തന്ത്രങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പലതും ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് ഭയന്ന് പിന്മാറി ഒരു പഴയ അവസ്ഥയിൽ തീ പോകും. അത് പിന്നീട് അവരെ ആ പഴയ അവസ്ഥ എന്ന് വെച്ചാൽ കൂടുതൽ സങ്കീർണമായിട്ട് അവർ വലിയ വലിയ ദുരിതത്തിൽ എത്തിച്ചേരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ ഈ ധ്യാനങ്ങളൊക്കെ കൂടി ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. എല്ലാവരും പരിഹസിക്കും, ഒറ്റപ്പെടുത്തും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. ഈ ഇതൊക്കെ നേരിട്ട് കഴിയുമ്പോൾ ഇവർ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അവർ പ്രാർത്ഥനയൊക്കെ നിർത്തും. ഇവിടെ ആര് വിജയിച്ചു? പിശാച് വിജയിച്ചു. പിശാചിൻ്റെ തന്ത്രം വിജയിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ നമ്മളത് തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ വേറൊരു തന്ത്രമാണ് പിശാചിൻ്റെ വേറൊരു തന്ത്രമാണ്, പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും കാണുക പ്രാർത്ഥിക്കണം, എല്ലാവരും കേൾക്കെ പ്രാർത്ഥിക്കണം. ഇതും വേറൊരു തന്ത്രമാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അയാളെ പ്രാർത്ഥിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ വെറും ബലഹീനനായ ഒരു മനുഷ്യനാണ്. ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വീഴ്ചയും വരുന്നു വരാം, എന്ത് തെറ്റുകുറ്റങ്ങളും പറ്റാം. അപ്പോൾ എന്ത് പറ്റും? ഇയാളുടെ ഭാഗത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും തെറ്റുകുറ്റം വന്നു കഴിഞ്ഞാൽ അന്നേരെ പറയും, ദേ അവൻ വലിയ പ്രാർത്ഥനക്കാരനാണ്, കണ്ടില്ലേ കണ്ടില്ലേ അവൻ എന്താ ചെയ്ത് കൂട്ടുന്നു, നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെ എന്താ പറയുക, ഇങ്ങനെ നാണം കെടുത്തി ഇങ്ങനെ അപമാനിച്ച് അവനെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കും. പിന്നീട് ഈ മനുഷ്യൻ ഒരിക്കലും പ്രാർത്ഥിക്കാൻ ധൈര്യപ്പെടുകയില്ല. കാരണം അവൻ്റെ അനുഭവം ഇതാണ്, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങളായി, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ചെറിയ പ്രശ്നം അല്ലെങ്കിൽ ചെറിയ തെറ്റ് പറ്റിയപ്പോൾ എല്ലാവരും അത് ഭയങ്കര പ്രശ്നങ്ങളാക്കി മാറ്റി. പ്രാർത്ഥിക്കാൻ നടന്നപ്പോൾ എന്ത് തെറ്റ് പറ്റിയാലും ആർക്കും ഒരു പരാതിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പല തന്ത്രങ്ങൾ പിശാച് നമ്മുടെ ജീവിതത്തിൽ നടത്തും. അതുപോലെ തന്നെ വേറൊരു തന്ത്രമുണ്ട്, പിശാചിൻ്റെ വേറൊരു തന്ത്രമുണ്ട്. ഈ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഏറ്റവും എല്ലാത്തിൻ്റെയും മുമ്പിൽ നിൽക്കണം, എല്ലാ പ്രാർത്ഥനയുടെയും മുമ്പിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന കഴിഞ്ഞേച്ച് ഇറങ്ങുമ്പോൾ ആൾക്കാർ പറയും, ആ ഇത്രയും നാളും ഒരു ഇതുമില്ലാതെ നടന്നവൻ അത് ഇപ്പോൾ വലിയ പ്രാർത്ഥനക്കാരനായി എന്ന് വേറൊരു ആക്ഷേപം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള പരീക്ഷണങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആരംഭ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഈശോയുമായിട്ടുള്ള ജീവിതം ആരംഭിക്കുന്ന ആ ഘട്ടത്തിൽ നമ്മളത് പരമാവധി രഹസ്യമായിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അധികം ആരോടും പറയരുത്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ധ്യാനം കൂടാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോകുന്നു, നീയും വരുന്നു എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് നമ്മൾ സ്വമേധയാ ആരും അറിയാതെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആത്മീയമായിട്ട് വലിയ ശക്തിയുള്ളവരാവും. ശക്തിയുള്ളവരായി കഴിയുമ്പോഴാണ് നമ്മൾ പുറത്ത് കാണിക്കേണ്ടത്. ഈശോയുടെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ മറ്റേ അരിമത്തേക്കാരൻ ജോസഫിൻ്റെ സംഭവം പറയുന്നുണ്ട്, നിക്കോമദേസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഈശോയെ രാത്രിയിലാണ് കാണാൻ ചെന്നത്. പക്ഷേ ഈശോ അവരോട് പറയുന്നില്ല, നാളെ പകൽ എൻ്റെ കൂടെ ഇന്ന സ്ഥലത്ത് ജെറുസലേമിൽ വരണം, ഞാനവിടെ പ്രസംഗിക്കുന്നുണ്ട്, നിങ്ങളതിൻ്റെ ഏറ്റവും മുമ്പിലുണ്ടാവണം എന്നൊന്നും ഈശോ പറയുന്നില്ല. ഈശോ അവർ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞു വിട്ടു. അവർ രഹസ്യമായിട്ട് ഈശോയെ ഫോളോ ചെയ്തു. അവരും ആരോട് പറഞ്ഞില്ല ഞങ്ങൾ ഈശോയുടെ ശിഷ്യന്മാരാന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ഈശോയെ ഞങ്ങൾ അനുഗമിക്കുന്നു, അവനെ ഇഷ്ടമാണെന്നൊന്നും അവരെ അവരാരും പബ്ലിക്കായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ അവർ ഗ്രാജ്വലി ഈശോയുമായിട്ടുള്ള ആ ബന്ധത്തിൽ വളർന്നു, ആത്മീയമായിട്ട് അവർ ശക്തരായി. അങ്ങനെ ആ ശക്തിയിൽ നിറഞ്ഞു കഴിയുന്ന നിറയുന്ന ആ അവസരത്തിലാണ് ഈശോയെ കുരിശിൽ തറച്ച് കൊല്ലുന്നത്. ആ ഈശോയുടെ മരണത്തിന് ശേഷം ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവർ ധൈര്യപൂർവ്വം പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഈശോയുടെ ശരീരം വിട്ടു നൽകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എവിടെ നിന്നാണ് ആ ധൈര്യം കിട്ടിയത്? ഈ പ്രാർത്ഥനയുടെ ശക്തിയാണ്. രഹസ്യമായി അവർക്ക് അവരുടെ ആരംഭ കാലഘട്ടത്തിൽ അവർ രഹസ്യമായി പ്രാർത്ഥനയിലൂടെ വളർന്നു വന്നു. അവർ ശക്തരായപ്പോൾ അത് ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ അവരെ പുറത്ത് പുറത്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഈശോ തന്നെ അവരെ പുറത്ത് കൊണ്ടുവരും. അതിനാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് നിങ്ങളെ അവിടുന്ന് ഉയർത്തിക്കൊള്ളുന്ന ഒരു വചനമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മീയമായിട്ട് നമ്മളിങ്ങനെ താഴ്മയോടെ നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് പുറമേ ഒന്നും കാണിക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് പറയുന്നത് ആദ്യമായിട്ട് ധ്യാനം കൂടുകയും അല്ലെങ്കിൽ ഒരു ശരിയായ ആത്മീയ ജീവിതം തുടങ്ങുന്ന ആൾക്കാർക്കോടൊക്കെയാണ് ഈ പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം അത് കുടുംബത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, അത് പ്രാർത്ഥനാ ജീവിത കാലഘട്ടത്തിൻ്റെ ആരംഭ നാളുകൾ വളരെ സൂക്ഷ്മമായി രഹസ്യമായിട്ട് വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വീട്ടുകാരോട് പോലും പറയാതിരിക്കുന്നത് നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ മിണ്ടണ്ട എന്നല്ല, അധികം പ്രകടനപരമായിട്ടുള്ള രീതികളൊന്നും വേണ്ട. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുക, കുടുംബ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പക്ഷേ അത് കൂടുതലുള്ള ഒരു എക്സ്ട്രാ പ്രാർത്ഥനയൊന്നും നടത്തണം എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. കാരണം അത് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കുടുംബക്കാർ തന്നെ പറയും, അയാൾ വലിയ പ്രാർത്ഥനക്കാരാണെന്ന് പറയും, കണ്ടില്ലേ കാണിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു ഇതൊരു തന്ത്രമാണ്, ആത്മീയ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട തന്ത്രമാണ്. ഞാനിത് പറയാൻ കാരണം ഈ പല ആളുകളും ഈ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആരംഭ നാളുകളിൽ കുറച്ച് നാൾ വളരെ കൃത്യമായി ഈശോയുടെ കൂടെ പോകും. പക്ഷേ ഇത്തിരി കഴിയുമ്പം ഇത്തരത്തിലുള്ള പൈശാചികമായിട്ടുള്ള ആക്രമണങ്ങളുണ്ടാകുമ്പോൾ അവർ തളർന്നു പോകും. അതായത് വീട്ടുകാരായിരിക്കും ചിലപ്പോൾ പറയുന്നത്, കണ്ടില്ലേ അയാൾ വലിയ പ്രാർത്ഥനക്കാരൻ, എന്താ ചെയ്യുന്നതെന്ന് അയാൾക്കറിയത്തില്ല. നാട്ടുകാർ പറയും, ഇന്നലെ വരെ ദേ ഇതിലെ കള്ളു കുടിച്ച് നടന്ന മനുഷ്യൻ ഇപ്പോൾ ദേ പുണ്യാളനായി എന്ന് നാട്ടുകാർ പറയും. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വീഴ്ചയുണ്ടായാൽ തീർച്ചയായും ഈ തിന്മ കയറി ആഞ്ഞടിക്കും. മാനസികമായിട്ടും ഒക്കെ നമ്മളെ വളരെയധികം തളർത്തിക്കളയും അത് ആത്മീയമായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള മാനസികവും ആത്മീയമായ പൈശാചിക ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പ്രാർത്ഥനയുടെ ആരംഭ കാലഘട്ടത്തിൽ തീർച്ചയായും വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നതിൻ്റെ കാരണം അത് വ്യക് അതിൻ്റെ തീവ്രത, ഈ പ്രശ്നങ്ങളുടെ തീവ്രത ഓരോ മനുഷ്യൻ്റെയും വ്യക്തിപരമായ ജീവിതത്തിൻ്റെയും ഈ കുടുംബ പശ്ചാത്തല ചരിത്രങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ കുടുംബ പശ്ചാത്തലത്തിൻ്റെ അല്ലെങ്കിൽ ആ കുടുംബ ചരിത്രം അല്പ അത്ര രസകരമല്ലാത്ത, അത്ര നല്ലതല്ലാത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ കൂടിയേക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, പ്രാർത്ഥനയുടെ ആരംഭ കാലഘട്ടത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഉറച്ചു നിൽക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഈ തിന്മയുടെ ആക്രമണം ഇല്ലാതായിക്കൊള്ളും. അതുകൊണ്ടാണ് പൗലോസ്ലീഹ പറയുന്നത്, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെറുത്ത് നിൽക്കണം. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി എന്ന് കരുതി പ്രാർത്ഥന അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, നിർത്തുകയല്ല ചെയ്യേണ്ടത്. കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും വളരെ ജാഗരൂകരായി ജീവിക്കുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ നിരന്തരം അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ശാന്തമായിക്കൊള്ളും, പ്രാർത്ഥനാ ജീവിതം ശാന്തമായിക്കൊള്ളും. നമുക്ക് വലിയ ആത്മീയ സന്തോഷവും സമാധാനവും ഈശോയിലുള്ള ആ ജീവിതത്തിൽ വലിയ വളർച്ചയും പുരോഗതിയൊക്കെ ഉണ്ടാവും.